എൻ്റെ പേര് എൽസമ്മ ഞാൻ അയർലൻഡിൽ നിന്ന് വരുന്നു രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മാർച്ചിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് അമ്മമാതാവ് വഴി ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത് പത്ത് പത്ത് വർഷമായി വിൽക്കാൻ ഇട്ടിരുന്നാണ് ഞങ്ങളുടെ വീട് പല തടസ്സങ്ങൾ മുതൽ അത് വിൽക്കാൻ പറ്റുന്നില്ലായിരുന്നു അവസാനം ഞാനിവിടെ വന്ന് ടൗണിലാണ് വഴിയുണ്ട് എല്ലാം ഉണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടി ഒരു വീടാണ് പക്ഷേ എല്ലാവരും വന്ന് കണ്ടിട്ട് പോകും ഇഷ്ടപ്പെട്ടെല്ലാം പോകും പക്ഷേ ആരും തിരിച്ചു വരാറില്ലായിരുന്നു അഡ്വാൻസ് വരെ തന്നിട്ട് പോയ ആൾക്കാരുണ്ട് അവരും വന്നിട്ടില്ല അങ്ങനെ ഞങ്ങൾ ആ വീട് വിൽക്കുന്നില്ല എന്ന് പറഞ്ഞു അവസാനം ഒരു പാർട്ടി ഞങ്ങളെ അയർലൻ്റിലേക്ക് വിളിച്ചിട്ട് ചോദിച്ചു നിങ്ങൾ വീട് വിൽക്കുന്നുണ്ടോ എന്ന് അവരോട് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ വീട് വിൽക്കാം പക്ഷേ നിങ്ങൾ ആരോടും പറയരുതെന്ന് അവരോട് പറഞ്ഞു അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി പുതുക്കി അമ്മമാതാവിനെ നിയോഗം വെച്ചു ആരും അറിയാതെ എനിക്ക് ആ വീട് വിൽക്കാൻ എന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഇരുപത്തിനാലാം തീയതിയാണ് ഞാൻ ഉടമ്പടി പുതുക്കി വെച്ചത് ഒരു മാസം കഴിഞ്ഞപ്പോൾ അതായത് ഡിസംബർ ആ വർഷം തന്നെ ഡിസംബറിൽ ഞങ്ങൾക്ക് ആ വീട് വിൽക്കാൻ സാധിച്ചു ആരും അറിയാതെ തന്നെ എല്ലാ അമ്മ ഭംഗിയായി നടത്തി തന്നു അമ്മയ്ക്ക് തിരുക്കുമാരും നന്ദി പറയുന്നു അതുപോലെ തന്നെ മുപ്പത് വർഷത്തോളമായി എൻ്റെ കയ്യിൽ വലത്തെ കയ്യിൽ മാത്രം ഒരു ചൊറിഞ്ഞ് തടിച്ച് ഒരു അലർജി ഉണ്ടാകും രണ്ട് ദിവസം കഴിയുമ്പോൾ അത് കൊമളിച്ച് പൊള്ളിയതുപോലെ നിൽക്കും വർഷങ്ങളായിട്ട് എനിക്കതിങ്ങനെ വരുന്നുണ്ടായിരുന്നു അത് കരി ഒരു മാസം കൊണ്ട് അത് കരിഞ്ഞു പോകും പല ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തിട്ടും അത് മാറുന്നില്ലായിരുന്നു പിന്നെ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ തൈലം ഉപയോഗിച്ചു നേർച്ച വസ്തുക്കൾ ഉപ്പും തേനും എല്ലാം ഉപയോഗിച്ച് അതെനിക്ക് മാറിക്കിട്ടി അതിനും നന്ദി പറയുന്നു അതുപോലെ എനിക്ക് സൈനസൈറ്റിസിൻ്റെ അസുഖം അതും പത്ത് മുപ്പത്തഞ്ച് വർഷത്തോളമായിട്ടുള്ളതായിരുന്നു ഇനി മൂക്കിൽ നിന്ന് എനിക്ക് ബ്ലഡൊക്കെ വരുമായിരുന്നു ട്രീറ്റ്മെൻറ്റുകളെല്ലാം ആയുർവേദ അലോപ്പതി ഹോമിയോപ്പതി എല്ലാം ചെയ്തിട്ടുണ്ട് അതും മാറുന്നില്ലായിരുന്നു അവസാനം ഞാൻ തൈലം ഉപയോഗിച്ചു വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും തേനും കഴിച്ചു അതിലൂടെ എനിക്കതും മാറിക്കെട്ടി പിന്നെ എനിക്ക് അസിഡിറ്റി ഭയങ്കരമായിട്ടുണ്ടായിരുന്നു ചായ ഞാൻ കൂടുതലായിട്ട് കുടിക്കുമായിരുന്നു ചായയും കാപ്പിയായിരുന്നു ഞാൻ മെയിനായിട്ട് കുടിച്ചുകൊണ്ടിരുന്നത് ഉച്ച വരെ ഭക്ഷണം കഴിക്കാതെ ചായയും കാപ്പിയും കുടിച്ചുകൊണ്ട് നിൽക്കും അങ്ങനെ അസിഡിറ്റിക്ക് ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ വന്ന് ചായയും കാപ്പിയും നിർത്താൻ പറഞ്ഞു എനിക്കത് ബുദ്ധിമുട്ടായിരുന്നു എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന ഭയങ്കരമായിട്ടുണ്ടാവും ഞാൻ പല പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കി നിർത്താൻ എനിക്ക് പറ്റുന്നില്ലായിരുന്നു പിന്നെ ഞാൻ അവസാനം തേനും ഉപ്പും എല്ലാം ഉപയോഗിക്കാൻ തുടങ്ങി തൈലം ഉപയോഗിച്ചു അങ്ങനെ എനിക്കത് മാറിക്കിട്ടി ഇപ്പോൾ എനിക്ക് എരിയും പുളിയും ഒക്കെ കഴിക്കാൻ കഴിയും എൻ്റെ അസിഡിറ്റി പൂർണ്ണമായിട്ടും മാറി ആറുമാസമായിട്ടിപ്പം ഞാൻ ചായ ഉപയോഗിക്കാറുണ്ട് ഞാൻ സീരിയലിന് ഇച്ചിരി ആയിരുന്നു പന്ത്രണ്ട് സീരിയലൊക്കെ ഞാൻ ഒരു ദിവസം ഇരുന്ന് കാണുമായിരുന്നു അത് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു നിർത്തണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു അമ്മ മാതാവിനോട് എന്നും പ്രാർത്ഥിക്കുക എനിക്കൊന്ന് മാറ്റിത്തരണമെന്ന് ഒരു ദിവസം എനിക്ക് എനിക്കത് നിർത്താൻ സാധിച്ചു അങ്ങനെ സീരിയൽ കാഴ്ച എല്ലാം നിന്നു അതിനുശേഷം ഞാൻ ബഹുമാനപ്പെട്ട ജോസഫ് അച്ചൻ്റെ ടോക്കുകൾ കേൾക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങൾ കേൾക്കാൻ തുടങ്ങി അതെല്ലാം ഷെയർ ചെയ്യുക ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഞാൻ അതിലൂടെ പോകുന്നു ഞാൻ വിശുദ്ധ കുർബാനയിലൊക്കെ ദിവസവും സംബന്ധിക്കാറുണ്ട് പിന്നെ കാരുണ്യ പ്രവർത്തികളൊക്കെ ചെയ്യാറുണ്ട് പത്രം ഞാൻ പത്രം ഞാൻ കുറേ എനിക്ക് സഹായിക്കുന്നിടത്തോളം ഞാൻ ഇവിടെ വരുന്ന സമയത്ത് എല്ലാം കൊടുക്കും എൻ്റെ അതിലത്ത് വീടുകളിലും എൻ്റെ ബന്ധുക്കൾക്കുമൊക്കെ കൊടുക്കും ബാക്കി ഞാൻ പോകുമ്പോൾ അയർലൻഡിൽ കൊണ്ടുപോകും അവിടെ പള്ളിയിൽ വിതരണം ചെയ്യും സുഗന്ധാഭിഷേകം എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട് എനിക്ക് സൈനസൈറ്റിസ് കൂടി നിന്ന സമയത്ത് മൂക്കിക്കുളിൽ ബ്ലഡ് വരുന്ന സമയത്ത് ഈ സൈഡിൽ കൂടി ഇങ്ങനെ സുഗന്ധാഭിഷേകം ഭയങ്കരമായിട്ടുണ്ടായി അതിന് ശേഷം ആ ബ്ലഡ് വരും അങ്ങ് നിന്നു പിന്നെ അത് അങ്ങനെയാണ് അത് നിന്നത് അതിന് ശേഷം ഉണ്ടായിട്ടേ ഇല്ല പിന്നെ ഒരു ദിവസം ഞാൻ ഉറക്കത്തിൽ അമ്മ എന്നെ പേര് ചൊല്ലി വിളിച്ചു എൽസെ ഞാൻ കൃപാസനത്തിനുന്ന എന്നോട് പറഞ്ഞു ഞാൻ പെട്ടെന്ന് കണ്ണു തുറന്ന് നോക്കിയപ്പോൾ അമ്മയുടെ ഷാഡോ ആണ് ഞാനിങ്ങനെ എൻ്റെ ഡോറടച്ചിട്ടിരിക്കുകയാണ് ഡോറെ കണ്ടത് ഞാൻ അതിലോട്ട് നോക്കി കുറച്ച് സമയം ഇങ്ങനെ കിടന്നു അങ്ങനെ അമ്മ എനിക്ക് ജമാലറാലിയിൽ പങ്കെടുക്കേണ്ട സമയമായിരുന്നു അത് ആ സമയത്ത് ഞാൻ നടുവേദനയായിട്ടിരിക്കുമായിരുന്നു അപ്പോൾ എനിക്കൊരു ധൈര്യമില്ലായിരുന്നു വരാനായിട്ട് ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തു ക്യാൻസൽ ചെയ്യണോ വേണ്ടോ എന്ന് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അമ്മ എന്നെ ഇങ്ങനെ വിളിക്കുന്നത് ആ പേര് ചൊല്ലി വിളിച്ചപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി എനിക്ക് ധൈര്യമായിട്ട് പോകാമെന്ന് അങ്ങനെ ഞാൻ വന്നു ഞാൻ ജയമാല റാലിയിൽ പങ്കെടുത്തു എനിക്ക് ഒരു വേദന നടുവേദനയോ ഒന്നു വേദനയില്ലായിരുന്നു കഴിഞ്ഞ വർഷവും ഞാൻ ജയമാല റാലി പങ്കെടുത്തു ഇനിയും ഞാൻ വരണമെന്ന് ആഗ്രഹിക്കുന്നു അമ്മയിൽ നിന്നും തിരുക്കമാനം ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു പള്ളിയിൽ പോകുന്ന വ്യക്തിയായിരുന്നു പണ്ട് മുതലേ അപ്പം അയർലൻഡിൽ പോകുന്ന സമയത്ത് എനിക്ക് എൻ്റെ വീടിൻ്റെ ഹസ്ബൻഡ് എടുക്ക അയർലൻഡിലാണ് അവിടെ പള്ളി അടുത്ത് ആദ്യം ഇല്ലായിരുന്നു പള്ളി താമസിച്ച സമയത്ത് അവിടെ ഇല്ലായിരുന്നു ഞാൻ അതിന് ശേഷം പ്രാർത്ഥിച്ചു പള്ളി അടുത്ത് കാണണമെന്ന് അങ്ങനെ പുള്ളിക്ക് വേറൊരു വീട് എടുത്തു പള്ളിയുടെ അടുത്ത് തന്നെ എനിക്ക് വീട് കിട്ടി എനിക്ക് ദിവസവും പള്ളി പോകാൻ സാധിക്കുന്നുണ്ട് അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസങ്ങളിൽ അവിടെ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധനയുണ്ട് രണ്ട് മണിക്കൂർ എനിക്കതിൽ സംബന്ധിക്കാൻ സാധിക്കും പിന്നെ അവിടെ പള്ളി ഇരുപത്തിനാല് മണിക്കൂർ പള്ളി തുറന്ന് നടക്കുകയാണ് നമുക്ക് എപ്പം വേണമെങ്കിൽ പോയി പ്രാർത്ഥിക്കാം അങ്ങനെ അങ്ങനെ ഞാൻ ഞാൻ വഴിയൊക്കെ ഒരു മുന്നോട്ട് പോകുന്നു പുസ്തകം മുപ്പത്തൊമ്പതാം അധ്യായം ഇരുപത്തി ഒൻപതാം തിരുവചനം പറയുന്നു ഇസ്രായേൽ ഭവനത്തിൽ നിന്ന് ഞാൻ എൻ്റെ മുഖം ഇനിമേൽ മറയ്ക്കുകയില്ല എന്തെന്നാൽ എൻ്റെ ആത്മാവിനെ ഞാൻ അതിന്മേൽ അയച്ചിരിക്കുന്നു തൻ്റെ ആത്മാവിനെ ഉടമ്പടി എടുത്ത ഓരോ മക്കളിലേക്കും കുടുംബങ്ങളിലേക്കും അയച്ചുകൊണ്ട് ഇനി ഞാൻ എൻ്റെ മുഖം ഈ കുടുംബത്തിൽ നിന്ന് മറയ്ക്കുകയില്ല ഈ വ്യക്തിയിൽ നിന്ന് മറയ്ക്കുകയില്ല അങ്ങനെ കൃപകൾ വർഷിക്കുന്ന ആ ഒരു അനുഭവം നമുക്ക് ഓരോരുത്തർക്കും നൽകുന്നതാണ് ഉടമ്പടി എടുത്ത മക്കൾ ഓരോരുത്തരും ഇവിടെ വന്നു നിന്ന് അനുഭവസാക്ഷ്യം പറയുമ്പോൾ ആ അനുഭവമാണ് അവർ പങ്കുവെക്കുക അങ്ങനെ തൻ്റെ മുഖം മറയ്ക്കാതെ എങ്ങനെയാണ് വർഷങ്ങളായിട്ട് വീട് വിറ്റുപോകുവാൻ സാധിക്കുന്നില്ല എല്ലാ മെറിറ്റുമുണ്ട് ടൗണിലുള്ള വീട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ വീട് അതുപോലെ തന്നെ വഴിയും ഒക്കെയുണ്ട് എന്നാൽ പത്തു വർഷമായി ഇവർ നോക്കുന്നു പക്ഷേ അമ്മയോടൊന്ന് പറഞ്ഞപ്പോൾ അമ്മ അതിന് പെട്ടെന്ന് തന്നെ ഈശോയോട് പറഞ്ഞ് അതിൻ്റെ മാർഗങ്ങളൊക്കെ ശരിയാക്കി കൊടുക്കുന്നു ഒരു മാസം കൊണ്ട് പത്തു വർഷമായിട്ട് നടക്കാത്തത് ഒരു മാസം കൊണ്ട് നടന്നു ആ വീട് ഇവർക്ക് വിൽക്കുവാൻ സാധിച്ചു പിന്നീട് ഈ മകൾക്കുണ്ടായിരുന്ന അലർജി അതും ഏകദേശം മുപ്പത് വർഷമായതാണ് ഒരു കൈക്കേ ഉള്ളൂ എന്നാൽ പോലും അത് ഒത്തിരി അസ്വസ്ഥതകളായിരുന്നു ഒരു മാസത്തിൽ തന്നെ മാസങ്ങളായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും മരുന്ന് ഉപയോഗിക്കുമ്പോൾ അത് ഉണങ്ങും വീണ്ടും വരും ഇങ്ങനെ മുപ്പത് വർഷം അപ്പോൾ ഉടമ്പടി എടുത്തതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിന് ശേഷം പിന്നീട് പരിപൂർണമായിട്ടത് മാറി മരുന്നുകൾ കൊണ്ട് മാറും വീണ്ടും വരും വീണ്ടും മരുന്ന് ഉപയോഗിക്കും ഉടമ്പടി എടുത്തതിനു ശേഷം അതിപ്പോഴ് പരിപൂർണമായിട്ട് മാറി മാസങ്ങളായിട്ട് ഇപ്പോഴത് വരുന്നില്ല അങ്ങനെയുള്ള ഒരു അലർജിയെ ഇല്ല എന്നുള്ളതാണ് നാം കേട്ടത് അതുപോലെ മുപ്പത്തഞ്ച് വർഷമായ സൈനസൈറ്റിസ് ആസിഡിറ്റിയുടെ പ്രോബ്ലം ഇതൊക്കെ പിന്നീട് തനിക്ക് ടീ കോഫി ഇതൊക്കെ ഒത്തിരി അഡിക്റ്റ് എന്ന് പറഞ്ഞതുപോലെ അത് അതുപയോഗിച്ചുകൊണ്ടിരുന്ന ആൾ ഇതുമൂലമൊക്കെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകൾ നോർമലായിട്ടുള്ള ഫുഡ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥ എരിവ് പുളി ഇങ്ങനെയുള്ളതൊന്നും കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഇതൊക്കെ വർഷങ്ങളായിട്ട് അനുഭവിച്ചു കൊണ്ടിരുന്നതാണ് മെഡിസിനും എടുത്തുകൊണ്ടിരുന്നതാണെന്നാണ് നാം കേട്ടത് എന്നാൽ അതൊക്കെ ഉടമ്പിടി നേർച്ച വസ്തുക്കളിലൂടെയാണ് പരിപൂർണമായിട്ട് മാറുന്നത് ഇപ്പോൾ അങ്ങനെ ടീയോടോ കോഫിയോടോ ഒന്നുമുള്ള ഒരു ആഗ്രഹമോ അതൊന്നും ഇപ്പോൾ കുടി കഴിക്കുന്നില്ല കുടിക്കുന്നില്ല എന്നാണ് നാം കേട്ടത് അതുപോലെ പന്ത്രണ്ട് സീരിയലൊക്കെ ഒരു ദിവസം കാണും അത് മാറ്റണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എന്നാൽ അത് നടക്കുന്നില്ല പിന്നീട് ഉടമ്പടി എടുത്തു കഴിഞ്ഞപ്പോൾ മുതൽ ബഹുമാനപ്പെട്ട ബി പി ജോസഫ് അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ അതുമാത്രമായി പിന്നീട് തൻ മൊബൈലിലൂടെ കേൾക്കുന്നത് സാക്ഷ്യങ്ങൾ കേൾക്കും ധ്യാനങ്ങൾ കൂടും അങ്ങനെ ആ ഒരു തന്നെ വളരെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടിച്ചു കൊണ്ടിരുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് ആ മകൾ ഈ മകൾക്ക് പൂർണ്ണമായിട്ടും മാറാൻ സാധിച്ചു ഇപ്പോഴച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങളൊക്കെയാണ് മാക്സിമം ഷെയർ ചെയ്യുന്നത് പത്തു മാസമായിട്ട് ഇപ്പോൾ തന്നെ തനിക്കിങ്ങനെ ഒരു സീരിയലിൻ്റെ ഒരു ആഗ്രഹം പോലും തൻ്റെ മനസ്സിൽ വരുന്നില്ല എന്നാണ് ചേച്ചി പറഞ്ഞത് അതുപോലെ പരിശുദ്ധ അമ്മയുടെ സുഗന്ധാഭിഷേകം ലഭിക്കുകയും അതുപോലെ അമ്മ വന്ന് ഇനി ജപമാല റാലിയിൽ പങ്കെടുക്കാനൊക്കെ ഒത്തിരിയേറെ ടിക്കറ്റ് ബുക്ക് ചെയ്തെങ്കിലും മനസ്സിന് ഒരു ധൈര്യം കിട്ടാത്ത പോലെ ഇരിക്കുമ്പോൾ അമ്മ വന്ന് പേര് ചൊല്ലി വിളിക്കുകയാണ് അത് തന്നെ ജവമാല റാലിക്ക് വിളിക്കുന്നതായിട്ടുള്ള ഒരു ക്ഷണമായിട്ടാണ് ഈ മകൾക്ക് മനസ്സിലായത് അങ്ങനെ ജവമാല റാലിയിൽ പങ്കെടുക്കാൻ സാധിച്ചു ഇന്നും ഇപ്പോഴിവിടെ നിന്ന് വന്ന് നിന്ന് പൂർണ്ണ ആരോഗ്യത്തോടെ വന്ന് പരിശുദ്ധ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴിന് സമയഘടികാരവും നെഞ്ചിൽ ചാർത്തിക്കൊണ്ട് പ്ര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ആൾത്താരയിൽ വന്ന് നിന്ന് സാക്ഷ്യപ്പെടുത്തുകയാണ് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ സാക്ഷിയാക്കി യേശുനാമത്തിൽ തന്നെ ഉയർത്തണമേ എന്ന പ്രാർത്ഥനയ്ക്ക് അമ്മ കൊടുത്ത അനുഗ്രഹത്തിന് ഈശോയിൽ നിന്ന് വാങ്ങിച്ചു കൊടുത്ത അനുഗ്രഹത്തിന് സാക്ഷ്യം പറയുകയാണ് അമ്മ നമ്മെ ഇങ്ങനെ വന്ന് വിളിക്കും ഇത് ഒറ്റപ്പെപ്പെട്ട ഒരു സംഭവമൊന്നുമല്ല അമ്മ ജീവനോടെ ഇന്നും നമ്മുടെ ഇടയിലുണ്ട് നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴും അമ്മ ജീവനോടെ തന്നെ ഇവിടെ ഉണ്ട് എന്നുള്ളത് നമുക്ക് മറന്നു പോകാതിരിക്കാം നാം മൊബൈൽ സംസാരിച്ച് സമയം കളയുകയോ അല്ലെങ്കിൽ അടുത്തിരുന്നവരോട് സംസാരിച്ച് സമയം കളയുകയോ ചെയ്യാതെ നാം ഇവിടെ വന്നാൽ ഒരു സെക്കൻഡ് പോലും അമ്മയോട് മിണ്ടാതിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകരുത് നാം അമ്മയോട് സംസാരിക്കുമ്പോൾ അമ്മ നമ്മോട് സംസാരിക്കുന്നത് നമുക്ക് വ്യക്തമായി കേൾക്കുവാൻ കഴിയും ആ ഒരു കൃപയാണ് നമുക്ക് വേണ്ടത് അങ്ങനെ ജീവനോടെ ഇന്നും നമ്മുടെ ഇടയിൽ സഞ്ചരിക്കുന്ന അമ്മ നമ്മെയും ഇതുപോലെ സാക്ഷ്യം പറയുവാൻ യോഗ്യരാക്കട്ടെ അതിനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാ